ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Kenzo gamer guys. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതൊരു ചെറിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വെറൈറ്റി വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന അതിൽ കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ട് ചാനൽ ഇപ്പം തന്നെ സബ് ചെയ്യണം. അപ്പോൾ ഒരു ഗൈസ് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാനാണെങ്കിൽ എൻ്റെ ഉമ്മമാരുടെ കബർക്കൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട മുമ്പിലാണ് കേട്ടോ കടലുള്ളത്. കടൽ നമ്മുടെ തൊട്ട മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് അത് കണ്ടില്ലാതെ നടിക്കുക. അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ അനിയന്മാരും ചേർന്നിട്ട് കടലിൽ കാല് നനയ്ക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
അരേ ഫാദി, ഇവിടെ നോക്ക്. ഇതാ ഫാദി മോനെ, വെള്ളം വേണ്ടിട്ട് അങ്ങോട്ട് കേറാ. ഷറഫുദ്ദീനെ കടല മേലെ കാല് വെച്ച് ഞാൻ പറഞ്ഞ പോലെയാവും. കടലമ്മ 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 ലേതോ, കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരല്ല അവളല്ല കട്ടത്, കരയല്ല കടലല്ല മക്കളെ, കടലിന്റെ മക്കളാ കടലിന്റെ. ഗൈസ്, വേടന്റെ പാട്ടാണ് ഗൈസ് കടല് നമ്മൾ കാണുമ്പോ ആദ്യം തോന്നുന്നത്. പോയില്ലേ ആ ചെക്കനെ അപ്പളേ പറഞ്ഞ കേറാൻ പറഞ്ഞു. ഫാദി പറഞ്ഞാ കേക്കത്തില്ല അല്ലേ? കേറ് കുട്ടി പിശാശേ, കേറ്. കടലിൽ അങ്ങനെ കൊണ്ടുപോകും നിന്നെ. കേറിക്ക് കേറിക്ക്. പോവല്ലേ? കടലിൽ വന്നു കഴിഞ്ഞാൽ ഗൈസ്, കടലിൽ വന്നാൽ എന്തായാലും കാലും നനയ്ക്കാണ്ട് പോകാൻ പാടില്ല. പിന്നെ പതിവില്ലാണ്ട് ഇവിടെ കുറെ ബോട്ടുണ്ട് ഗൈസ്. കണ്ട വലയിട്ട് വെച്ചിരിക്കുന്ന കാണുന്നുണ്ടോ? കടലിൽ വലയിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഇവിടെ പതിവില്ലാണ്ട് കുറെ ബോട്ട്, അതും അക്കരെ തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ കിടക്കട്ടെ. പതിവില്ലാണ്ട് കുറെ ബോട്ട് വന്നിരിക്കുന്നു ഇവിടെ. ശരി, പോവല്ലേ നമുക്ക്?
ഗൈസ്, അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.